ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു സോപ്പാണ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇത് റെഡ് വൈൻ്റെ സോപ്പാണ്. റെഡ് വൈൻ്റെ ബേസ് ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് റെഡ് വൈൻ സോപ്പ് ചെയ്തെടുക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കാണണേ. ഈ ഒരു soap മെയിനായിട്ട് നമുക്ക് മുഖക്കുരുവൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ. റെഡ് വൈനിൽ ആൻറ്റിസെപ്റ്റിക് ആൻഡ് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ മുഖക്കുരുവൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ സ്കിൻ ഗ്ലോ ചെയ്യാൻ നല്ലതാണ്. ഇതൊരു ആൻറ്റി ഏജിങ് ആണ്. അതുപോലെ തന്നെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് നല്ലതാണ്. റിങ്കിൾസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു soap മേക്ക് ചെയ്യണേന്ന് നോക്കാം. അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മളൊരു വെയ്റ്റ് മെഷീനും അതുപോലെ തന്നെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ പറയുന്ന കാര്യം തന്നെയാണെങ്കിൽ കൂടിയും അറിയാത്ത ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ. അപ്പോൾ അവർക്കും കൂടെ അറിയാനാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഗ്ലിസറിൻ്റെ ബേസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു രണ്ട് സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം ബേസാണ് എടുക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം എന്ന് പറഞ്ഞാലും കറക്റ്റ് ഇരുന്നൂറ് ഗ്രാം എടുക്കാതെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു അഞ്ചാറ് ഗ്രാമൊക്കെ കൂടുതൽ എടുക്കുക. നമ്മൾ മേക്ക് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഇരുന്നൂറ്റി പത്ത് ഗ്രാമിൻ്റെ അടുത്ത് ഗ്ലിസറിൻ്റെ ബേസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബേസാണത്. അപ്പോൾ ഇത് ഇത്രയാണ് കേട്ടോ നമ്മുടെ ഒരു ക്വാണ്ടിറ്റി കിട്ടിയിരിക്കുന്നത്. ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് നമ്മുടെ ഒരു സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യുന്നത്. വെള്ളം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഒരു ബേസും കൂടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ. ആ നേരം കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിത് ഈ ഒരു ഓവൽ ഷേപ്പിലുള്ള മോൾഡിലാണ് കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. കൂടുതലായിട്ടും ഞാൻ ഈ ഒരു മോൾഡിലാണ് soap ഒക്കെ ചെയ്യാറ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മോൾഡ്. അപ്പോൾ മോൾഡൊക്കെ ഏത് വേണമെന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കതിലോട്ട് വേണ്ടിയിട്ടുള്ള ഒരു മിക്സിങ് തയ്യാറാക്കാം. അതിനായിട്ട് വീണ്ടും വെയിറ്റ് മെഷീൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പാത്രം വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. ഇത് റെഡ് വൈനാണ്, നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള റെഡ് വൈനാണ്. അത് ഞാൻ ഏകദേശം ഒരു എട്ട് എം എല്ലിൻ്റെ അടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മെഷർമെൻറ്റ് കപ്പിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന കപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അളവ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ വെയിറ്റ് മെഷീനും കൂടെ നോക്കിക്കോട്ടോ. കറക്റ്റ് ഒരു എട്ട് എം എല്ലിൻ്റെ അടുത്ത് നമ്മൾ ആ ഒരു റെഡ് വൈൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള റെഡ് വൈൻ മാത്രമാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതിലേക്ക് നമ്മൾ വെജ് ഗ്ലിസറിനും കൂടെ കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു എം എല്ലിൻ്റെ അടുത്ത് വെജ് ഗ്ലിസറിനും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഗ്ലിസറിൻ ബേസ് ആണ്. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ടുണ്ട്, ഗ്ലിസറിൻ ബേസ് ആണല്ലോ, പിന്നെ എന്തിനാണ് നമ്മളതിലോട്ട് ഗ്ലിസറിൻ ആഡ് ചെയ്യണമെന്നുള്ളത്. എങ്കിൽ കൂടിയും ഏകദേശം ഒന്നോ രണ്ടോ ഡ്രോപ്സിൻ്റെ അടുത്ത്, ഒരു എം എല്ലിൻ്റെ ഒക്കെ അടുത്ത് കറക്റ്റ് വന്നിട്ടില്ല, ഒന്നോ രണ്ടോ ഡ്രോപ്സ് മാത്രമാണ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ വെജ് ഗ്ലിസറിനും ആഡ് ചെയ്തു. പിന്നെ ഇത് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ്. അത് ഒരു ടു ത്രീ ഡ്രോപ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വൈറ്റമിൻ ഇയുടെ ഓയിലില്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അത് മേടിച്ചാലും മതി. പിന്നെ ഇതിലേക്ക് ഞാൻ അലോവേരയുടെ ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്.
നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്തെടുത്ത ജെല്ലാണ്. അപ്പോൾ അതും ഒരു രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം soap ചെയ്യുമ്പോൾ ടോട്ടൽ പത്ത് എം എൽ ആണ് വേണ്ടത്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു പതിനൊന്ന് എം എൽ ആയിട്ടുണ്ട്. ഒരു എം എൽ കൂടുതലാണ്, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ അലോവേരയുടെ ജെല്ലും കൂടെ ഇട്ടിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു അലോവേരയുടെ ജെല്ല് ഇങ്ങനെ പൊങ്ങി അതിൽ കിടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എപ്പോഴും നമ്മൾ നമ്മുടെ മിക്സിങ് കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൽ ഈ എണ്ണമയം പോലെ നമ്മൾ ചിലപ്പോൾ ഓയിലൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എണ്ണമയം പോലെ ചിലപ്പോൾ നമ്മുടെ ഒരു സോപ്പിൻ്റെ മുകളിൽ പൊങ്ങിക്കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ ആ ഒരു മിക്സിയിലോട്ടൊക്കെ ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മളങ്ങനെ മുഴുവനായിട്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഒരു ബേസും നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമ്മളെപ്പോഴും ഇതുപോലത്തെ ബേസൊക്കെ മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മിക്സും കൂടെ കൂടിയിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് വലിയ കളറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ ഒരു റെഡ് വൈൻ്റെ ഒരു ലൈറ്റായിട്ടുള്ള കളറ് മാത്രമാണ് വന്നിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒരു കളറും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ വീണ്ടും നമ്മൾ റെഡ് വൈൻ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടിട്ട് ഇളക്കരുത്, ഇളക്കി കഴിഞ്ഞാൽ പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു മിക്സ് ഉണ്ടല്ലോ, സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ആയത്, അത് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി ലാവണ്ടറിൻ്റെ ആണ് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഏകദേശം ഞാനിപ്പോൾ ഒരു ഒന്നര അടപ്പിൻ്റെ അടുത്ത്, ആ ഒരു ബോട്ടിലിൻ്റെ അടപ്പാണത്, ആ ഒരു ഒന്നര അടപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് റെഡ് വൈൻ എന്ന് പറയുമ്പോൾ ഒരു കളറും കൂടെ വേണ്ടേ, അപ്പോൾ അതിലേക്ക് ഞാനൊരു പത്ത് പന്ത്രണ്ട് ഡ്രോപ്സിൻ്റെ അടുത്ത് ഈ ഒരു റെഡ് കളറ് കോസ്മെറ്റിക് ഗ്രേഡായിട്ടുള്ള കളറ് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ കളറും കൂടെ കൂടിയിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലിക്വിഡ് കളറാണ് വരുന്നത്, അതും കൂടെ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഒന്ന് രണ്ട് ഡ്രോപ്സ് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് കളർ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. അപ്പോൾ അതങ്ങനെ നമ്മൾ കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നല്ല കളർ പോലെ തോന്നിക്കുന്നുണ്ട്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അത്രയും കളർ വരുന്നില്ല കേട്ടോ. അപ്പോൾ അത് അങ്ങനെ നമ്മൾ കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കളറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കളറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി മോൾഡിലോട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് ഈ ഒരു സ്റ്റേജിൽ വേണമെന്നുണ്ടെങ്കിൽ റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യാവുന്നതാണ് ആ ഒരു മോൾഡിൽ. ഇപ്പോൾ ഇപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ, നമ്മൾ ഡയറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. സിലിക്കൺ മോൾഡാണ്, വേറെ എണ്ണയോ കാര്യങ്ങൾ അങ്ങനെ ഒന്നും തടകിയിട്ടില്ല. ഒരുപാട് പേർക്ക് സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത് എണ്ണ തടകണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ സെറ്റ് ആവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമ്മൾ റൂം റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. അങ്ങനത്തെ നമ്മൾ രണ്ട് ആ ഒരു കോളത്തിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ആ കണ്ടില്ലേ, നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ബേസ് രണ്ട് ഇതിലായിട്ടും ഫുള്ളായിട്ട് നിറച്ചിട്ടുണ്ട്. അതിന് മുകളിലിങ്ങനെ ഒരു എന്താ പറയുക പത വന്ന പോലെ ഇങ്ങനെ കൂടി കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് കളയാനായിട്ട് റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യുന്നില്ല, പകരം നമുക്കതിൻ്റെ മുകളിൽ വരുന്ന പത ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചാണ് മാറ്റുന്നത്.
അപ്പോൾ സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ മാറ്റുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സോപ്പിൻ്റെ വെയിറ്റ് ചിലപ്പോൾ കുറഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് കറക്റ്റ് നൂറ് ഗ്രാമെന്ന് എടുക്കാതെ കുറച്ചൊക്കെ കൂടുതൽ എടുക്കണം. നമ്മൾ കറക്റ്റ് ഒരു നൂറ് ഗ്രാമെന്ന് എടുത്തു കഴിഞ്ഞ് ചിലപ്പോൾ മോഡിൽ ഒഴിച്ച് വരുമ്പോൾ നമ്മളിങ്ങനെ പദം മാറ്റുമ്പോൾ കുറച്ച് പോകും. അതുപോലെ പാത്രത്തിൽ കുറച്ചൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് പതയൊക്കെ റിമൂവ് ചെയ്ത് മാറ്റാവുന്നതാണ് റബ്ബിംഗ് ആൽക്കഹോൾ യൂസ് ചെയ്യേണ്ടാത്തവർക്ക്. അല്ലാന്നുണ്ടെങ്കിൽ പത അങ്ങനെ തന്നെ വെക്കാവുന്നതാണ്. നമ്മൾ കുളിച്ചൊക്കെ കഴിയുമ്പോൾ പത ഓൾറെഡി പോകുമല്ലോ. അപ്പോൾ അത് അങ്ങനെ ഇനി സെറ്റ് ആവട്ടെ കേട്ടോ. സെറ്റായിട്ട് കാണിച്ചു തരാം. ഇതേ അങ്ങനെ ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി അൺമോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഓരോ സോപ്പും ചെയ്യുമ്പോഴും നമുക്ക് വളരെയധികം സന്തോഷമാണ്, ഇതെങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്, പുതിയ പുതിയ ഓരോരോ കാര്യങ്ങളായിരിക്കുമല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഒരു soap വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്ലാസ് പോലെയാണ് നമ്മുടെ ഒരു soap വന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, നമ്മൾ ബേസ് മേടിക്കുമ്പോൾ ബേസിന് പതയില്ല, പത കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ വേറെ എന്താണ് ആഡ് ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ബേസൊക്കെ മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബേസ് വേണം വേണം നോക്കി മേടിക്കാനായിട്ട്. ഓൺലൈനൊക്കെ ആയിട്ടാണെങ്കിൽ നമ്മൾ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇനി അഥവാ ഷോപ്പിൽ നിന്നൊക്കെ നേരിട്ട് മേടിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസ് വേണം ചോദിച്ച് മേടിക്കാനായിട്ട്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ soap നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പോ അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസോ അതുപോലെ തന്നെ ഷാമ്പൂ, ഫേസ് വാഷ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്, ആ നമ്പറിൽ മെസ്സേജ് ചെയ്താലും മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു soap നൂറ്റി ഏഴ് ഗ്രാമിൻ്റെ അടുത്തുണ്ടായിരുന്നു. അടുത്ത soap ഒരു നൂറ്റി നാലിൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇനി ഇനിയത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യലാണ്. നമ്മളെപ്പോഴും സോപ്പൊക്കെ അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അതപ്പം തന്നെ ക്ലിങ് ഫിലിം വെച്ച് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്യണം. ഇപ്പോൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യാനാണ് പറ്റത്തുള്ളൂ. ജസ്റ്റ് ബോക്സ് ഒന്നും മേടിക്കാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എങ്കിൽ കൂടി നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്യുക. കവർ ചെയ്തതിന് ശേഷം ഇതുപോലത്തെ സ്റ്റിക്കർ ഉണ്ടല്ലോ, ഇത് ഞാനിപ്പോൾ സ്റ്റിക്കർ പുതിയത് അടിച്ചേക്കണതാണ് കേട്ടോ. ആദ്യത്തെ സ്റ്റിക്കർ ഇതല്ലായിരുന്നു, എൻ്റെ വീഡിയോ മുന്നേ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. അപ്പോൾ ഇതങ്ങനെ നമ്മൾ സ്റ്റിക്കറും ഒട്ടിച്ചിട്ടുണ്ട്. ഇതിന് വെയിറ്റും റേറ്റും കാര്യങ്ങളെല്ലാം എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദേ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു റെഡ് വൈൻ്റെ soap മേക്കിംഗ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്കും കൂടെ ചെയ്തോളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.